ആകുന്ന കാലത്തല്ലേ കാശുണ്ടാക്കാൻ പറ്റൂ. നിനക്ക് വീട്ടിലെന്തെല്ലാം ചെലവുണ്ട്. പിന്നെ അനിയനെ പഠിപ്പിക്കണ്ടേ? നിന്റെ ഒരാളുടെ കയ്യിൽ കിട്ടിയിട്ട് വേണ്ടേ അതെല്ലാം നടക്കാൻ. നിന്നെ എനിക്ക് ഒത്തിരി പിടിച്ചുപോയി. ഒരലമ്പുമില്ലാത്ത കൊച്ചാ നീ. ആവണി അറിയാതെ തലയാട്ടി. ആവണി തന്റെ കാര്യങ്ങളെല്ലാം അമ്മയോടും അനുജനോടും പറഞ്ഞു. അവർക്കും സന്തോഷമായി. അടുത്ത ആഴ്ച തന്നെ ആവണി ഒരു നൂറ് രൂപ കയ്യിൽ പിടിച്ച് കളരിയാശാന്റെ സമീപമെത്തി. തന്റെ മുഴുവൻ പാവാട ഒരു ഭാഗത്തേക്ക് പൊക്കിക്കുത്തി അവൾ ആശാൻ പറഞ്ഞ ആദ്യ അടവ് ദൈവത്തെയും അമ്മയെയും മനസ്സിൽ വിചാരിച്ച് ചെയ്യാൻ തുടങ്ങി. എന്റെ കൊച്ചേ, അടവുകൾ ചെയ്യാൻ പറ്റിയ വേഷം നീ അടുത്ത ആഴ്ച മുതൽ ധരിക്കണം. ഇവര് പിള്ളേരുടെ വേഷം നീ കണ്ടോ? അതുപോലൊരെണ്ണം നിനക്കും വേണം. ഇന്നിങ്ങനെ പോകട്ടെ, സാരമില്ല. ആശാൻ ആവണിയെ സമാധാനിപ്പിച്ചു. ആവണിയുടെ ജീവിതം വളരെ അടുക്കും ചിട്ടയുമുള്ളതായി മാറി. ആദ്യത്തെ ശമ്പളത്തിൽ ഒരു സൈക്കിൾ വാങ്ങിക്കുകയായിരുന്നു അവൾ അവളുടെ ലക്ഷ്യം. ദാമോദരൻ ചേട്ടനെയും കൂട്ടി അടുത്തൊരു സൈക്കിൾ കടയിൽ ചെന്ന് നല്ലൊരെണ്ണം വാങ്ങി തിരികെ വീട്ടിലെത്തി. സൈക്കിൾ പഠിക്കാൻ ആവണി രണ്ടാഴ്ചയെടുത്തു. വൈകുന്നേരങ്ങളിലെ അല്പസമയത്തെ അധ്വാനത്തിൽ അവൾ ആ കഴിവ് സ്വായത്തമാക്കി. രണ്ടു മൂന്ന് പ്രാവശ്യം അവൾ ഉരുണ്ടുപുരണ്ട് വീണ് ശരീരമാകെ തൊലിയുരിഞ്ഞ് മുറിവായി. പക്ഷേ അതൊന്നും അവൾക്ക് പ്രശ്നമായിരുന്നില്ല. കാരണം തനിക്ക് തയ്യൽ കമ്പനിയിലേക്ക് പോകാനും വരാനുമുള്ള യാത്രാക്ലേശം കുറയ്ക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം.